Welcome to Rhythm of Learning. Kerala നവോത്ഥാനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അയ്യങ്കാളിയെ കുറിച്ചാണ്. അപ്പോൾ ഇത്തരം നവോത്ഥാന നായകന്മാരുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ നമ്മളൊരു കഥ പോലെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് മറക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് എഴുതി സൂക്ഷിച്ചു വെച്ചാൽ മതി. ഇനി അതല്ല നോട്ട് വേണം എന്നുള്ളവര് ഞാൻ നോട്ട് തരാം. ഞാൻ എഴുതിയ not P D F ഫോമിൽ നിങ്ങൾക്ക് തന്നാൽ മതി. ഇനി പ്രിന്റഡ് അല്ലാതെ ഞാൻ എഴുതിയ not P D F ഫോമിൽ നിങ്ങൾക്ക് തന്നാൽ മതി. ഞാൻ അങ്ങനെ തരാം. അത് കമന്റ് ബോക്സിൽ ഇട്ടോളോ, അപ്പൊ ഞാൻ അങ്ങനെ തരാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. അയ്യങ്കാളിയെ കുറിച്ചാണ് പഠിക്കണേ. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അയ്യങ്കാളി ജനിക്കണേ. അപ്പൊ ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനല്ലേ ജനിച്ചേ? ആ ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനെ അയ്യങ്കാളി ജയന്തി എന്ന വിളിക്കണം. അപ്പൊ അയ്യങ്കാളി ജയന്തി എന്നാ എന്ന് ചോദിച്ചാൽ ഓഗസ്റ്റ് ഇരുപത്തി എട്ടാണ് നമ്മൾ പഠിക്കുക, അയ്യങ്കാളിയുടെ ബർത്ത്ഡേ, ജനിച്ച ദിവസം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് വെങ്ങാനൂരില്, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ അയ്യങ്കാളി ജനിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തെട്ട് അയ്യങ്കാളി ജയന്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പിതാവിന്റെയും മാതാവിന്റെയും പേര് പഠിക്കണം. അച്ഛൻ അയ്യൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അമ്മ അല്ലെങ്കിൽ മാതാവ് മാലയാണ്. അപ്പൊ അയ്യന്റെയും മാലയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിക്കണത്. അദ്ദേഹത്തിന്റെ വീടിന്റെ പേര്, വീട്ടുപേര് പ്ലാവത്തറ വീട് എന്നായിരുന്നു. അപ്പൊ അദ്ദേഹം ജനിച്ചത് പ്ലാവത്തറ വീട്ടിലാണ്. അദ്ദേഹം ഏത് സമുദായത്തിൽപ്പെട്ട ആളാണ്? പുലയ സമുദായത്തിൽപ്പെട്ട ആളാണ്. ശരിക്കും ഇപ്പൊ ജാതിയും അങ്ങനെയുള്ളതൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് ഇവിടെ എന്തിനാ നമ്മൾ ഇതൊക്കെ പഠിക്കണേ വെച്ചാൽ ഏതൊക്കെ ഏത് സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പ്രവർത്തിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയണ്ടേ. അപ്പൊ അദ്ദേഹം ഏത് സമുദായക്കാരനായിരുന്നു? പുലയ സമുദായക്കാരനായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ പുലയ സമുദായത്തിൽ അയ്യന്റെയും മാലയുടെയും മകനായി പ്ലാവത്തറ വീട്ടില് അല്ലെ, പ്ലാവത്തറ വീട്ടില് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ അയ്യങ്കാളി ജനിച്ചു. ഉം ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് കാളീന്നായിരുന്നു അത്ര. അയ്യങ്കാളിയുടെ ശരിക്കുള്ള പേര് കാളീന്നായിരുന്നു. ധാരാളം വിശേഷണങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. ആ വിശേഷണങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് പഠിക്കാം. അപ്പൊ ഒറിജിനൽ നെയിം കാളി എന്നായിരുന്നുവെങ്കിലും അദ്ദേഹത്തെ വളരെ കുറേയധികം പേരിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം അയ്യങ്കാളിയെ പുലയരാജ, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ് പുലയരാജ. പുലയരാജ എന്ന് വിളിച്ചത് ഗാന്ധിജിയാണ് അത്രേ. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ആരാ? ഗാന്ധിജിയാണ്. കൂടാതെ തളരാത്ത യോദ്ധാവെന്നും ഗാന്ധിജി വിളിച്ചിട്ടുണ്ട്. അപ്പൊ പുലയരാജ, തളരാത്ത യോദ്ധാവ്, തളരാത്ത യോദ്ധാവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അയ്യങ്കാളിയാണ്. ഈ രണ്ട് പേരുകളിൽ അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഇനി അടുത്തത് ആളിക്കത്തിയ തീപ്പൊരി എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളി. അപ്പൊ ആളിക്കത്തിയ തീപ്പൊരി, തളരാത്ത യോദ്ധാവ്, പുലയരാജ എന്നൊക്കെ അയ്യങ്കാളി അറിയപ്പെടുന്നു. പുലയരാജ എന്നും തളരാത്ത യോദ്ധാവെന്നും വിളിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്.
കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. കേരള സ്പാർട്ടക്കസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരന്നെയാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയെ നമ്മൾ മഹാത്മാ എന്ന് വിളിക്കുന്നുണ്ട്. ഗാന്ധിജിയെ വിളിക്കണ പോലെ അയ്യങ്കാളിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ മഹാത്മാ എന്ന് വിളിപ്പേരുള്ള ഒരേ ഒരു മലയാളി അയ്യങ്കാളിയാണ്. മഹാത്മാ എന്ന് വിളിപ്പേരുള്ള ഒരേ ഒരു മലയാളി ആരാണ്? അയ്യങ്കാളിയാണ് എന്ന് ഓർക്കുക. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ഗാന്ധിജി സോറി അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാ അറിയോ? ഇ കെ നായനാരാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നറിയപ്പെടുന്നതും ആരാണ്? നമ്മുടെ അയ്യങ്കാളിയാണ്. കൂടെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ഇന്ത്യയുടെ മഹാനായ പുത്രൻ അങ്ങനെ വിളിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അപ്പൊ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് ഇന്ദിരാഗാന്ധി വിളിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ഇ കെ നായനാർ വിശേഷിപ്പിച്ചു. തളരാത്ത യോദ്ധാവ്, പുലയരാജ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചു. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നു. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നു. മഹാത്മാ എന്ന് പേരുള്ള ഏക മലയാളിയാണ് ഇദ്ദേഹം. അങ്ങനെ ധാരാളം പേരുകൾ ആർക്കുണ്ട്? അയ്യങ്കാളിക്കുണ്ട്. പക്ഷെ കാളി എന്നാണ് അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്. ഇനി ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ഒരു നിശ്ചിത ഏജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ നവോത്ഥാന മേഖലയിലേക്ക്, അതായത് അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ മാത്രമല്ല സൊസൈറ്റിയുടെ മൊത്തം ഉന്നമനത്തിന് വേണ്ടി കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കുറേയധികം സമരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഇനി വൺ ബൈ വൺ ആയിട്ട് ഓരോ വർഷങ്ങളായിട്ട് പഠിക്കാൻ പോണത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സമരമാണ് വില്ലുവണ്ടി സമരം എന്ന് പറയും. അപ്പൊ പി എസ് സി ചോദിക്കുക, വില്ലുവണ്ടി സമരത്തിന്റെ വർഷം തന്നെ ചോദിക്കണം എന്നില്ല, ഇങ്ങനെ ചോദിക്കാം: സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി അയ്യങ്കാളി നടത്തിയ സമരത്തിന്റെ പേരെന്ത്? വില്ലുവണ്ടി സമരം. അപ്പൊ എന്താന്നത് മനസ്സിലാക്കുക. അതായത് തിരുവിതാംകൂറില് പിന്നോക്ക സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കൊന്നും വില്ലുവണ്ടിയിലൊന്നും യാത്ര ചെയ്യാനുള്ള അധികാരം ഉണ്ടായില്ല. അപ്പൊ ഇദ്ദേഹം ഒരു വില്ലുവണ്ടിയൊക്കെ സംഘടിപ്പിച്ച് ആ വില്ലുവണ്ടിയില് വെങ്ങാനൂര് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തു. ഇദ്ദേഹം പുലയ സമുദായത്തിൽപ്പെട്ട ആളാണ്, താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളാണ്. ഇദ്ദേഹത്തെ വില്ലുവണ്ടിയിൽ നിന്ന് ആരെ ഇറക്കും? ഉയർന്ന സമുദായത്തിലുള്ളവരെ ഇറക്കും. ഇറക്കാണ്ടിരിക്കുന്ന എന്ത് ചെയ്തു എന്നറിയോ? ഇദ്ദേഹം അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീമൂലം തിരുനാളിന്റെ ഒരു ഭംഗി വലിയൊരു ഫ്ലെക്സ് ഒക്കെ കൈപിടിച്ചിട്ട്, ഒരു ഫോട്ടോ ഒക്കെ കൈപിടിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ മഹാരാജാവിന്റെ ഫോട്ടോയും പിടിച്ച് വണ്ടിയിൽ പോണ ആളെ ആരെങ്കിലും ഇറക്കുമോ? ഇല്ലല്ലോ. അങ്ങനെ നമ്മുടെ അദ്ദേഹത്തിന്റെ സമുദായത്തിന്, താഴ്ന്ന അദ്ദേഹത്തിന്റെ സമുദായത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, താഴ്ന്ന ജാതിയിൽപ്പെട്ട എല്ലാ ആൾക്കാരുടെയും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, പിന്നോക്ക സമുദായക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തിരുവനന്തപുരം മുതൽ വെങ്ങാനൂർ മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ സമരത്തെ വിളിക്കുന്ന പേരാണ് വില്ലുവണ്ടി സമരം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വില്ലുവണ്ടി സമരം, വെങ്ങാനൂർ മുതൽ തിരുവനന്തപുരം വരെ. എന്തിനു വേണ്ടി? സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നൊക്കെ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാലായിപ്പോ അദ്ദേഹം വെങ്ങാനൂർ തന്നെ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് നാലാം ക്ലാസ് വരെയൊക്കെ പ്രൈമറി സ്കൂളുകൾ അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം കുടിപ്പള്ളിക്കൂടം എന്ന് പറഞ്ഞിട്ട് ഒരു സ്കൂൾ തന്നെ ആരംഭിച്ചു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കുടിപ്പള്ളിക്കൂടം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ്? വെങ്ങാനൂരാണ്. ക്ലിയർ ആയല്ലോ? ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയാണ്. കുറേയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. സാധുജന പരി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? ആരാ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചേ? ആരാണ്? അയ്യങ്കാളി. അത് എസ് എൻ ഡി പിയുടെ മാതൃകയിൽ അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയാണ്. ഇതിനെ Association for the Welfare of Poor എന്ന് വിളിക്കാം. ഉം അപ്പൊ സാധുജന പരിപാലന സംഘത്തിനെ Association for the Welfare of Poor അങ്ങനെയും വിളിക്കാം കേട്ടോ. എസ് എൻ ഡി പിയുടെ മാതൃകയിലാണ് സ്ഥാപിച്ചത്. സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ഇവര് ഒരു മുഖപത്രമൊക്കെ, സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു മുഖപത്രമൊക്കെ ഇറക്കി. ആ മുഖപത്രം ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസിൽ നിന്നാണ് അവർ ഇറക്കിയത്. ആ മുഖപത്രത്തിന് അവർ നൽകിയ പേര് സാധുജന പരിപാലിനി എന്നാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം സാധുജന പരിപാലിനി. അത് അടി പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്ന്? ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസിൽ നിന്ന്. ഇത് ഈ മുഖപത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപരാരാണ്? ചമ്പത്തറ കാളിച്ചോതി കറുപ്പൻ. ചമ്പത്തറ കാളിച്ചോതി കറുപ്പനാണ് സാധുജന പരിപാലിനി എന്ന മുഖപത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ. ഇനി ഈ സാധുജന പരിപാലിനി എന്ന് പറയുന്ന മുഖപത്രത്തിന്റെ വേറൊരു പ്രത്യേകത, ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദളിത് പ്രസിദ്ധീകരണമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പ്രസിദ്ധീകരണം സാധുജന പരിപാലിനി. അപ്പൊ സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന ടോപ്പിക് ക്ലിയർ ആയില്ലേ? അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതായപ്പോ ഇദ്ദേഹം വെങ്ങാനൂര് ഒരു കർഷക സമരത്തിന് നേതൃത്വം നൽകണ്ടായി. കേരളത്തിന്റെ ആദ്യത്തെ കർഷക സമരം നടന്നത് അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്, നടന്നത് വെങ്ങാനൂരാണ്. കേരളത്തിലെ ആദ്യത്തെ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം നടന്ന സ്ഥലം വെങ്ങാനൂര്. കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ക്ലിയർ ആയോ? ഇനി അന്നത്തെ കാലത്ത് തിരുവിതാംകൂറിലെ വളരെ തിരുവിതാംകൂറിലെ വളരെ പ്രശസ്തമായിട്ടുള്ള അസംബ്ലി, അവിടുത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലി ശ്രീമൂലം പ്രജാസഭ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ ശ്രീമൂലം പ്രജാസഭയിലൊന്നും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ അംഗാവില്ല. അപ്പോ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആദ്യത്തെ ഒരു വ്യക്തി ശ്രീമൂലം പ്രജാസഭയിൽ അംഗാവുകയാണ്. അംഗായത് ആരാണ്? അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ പിന്നോക്ക വിഭാഗക്കാരൻ ആയിരുന്നു അയ്യങ്കാളി. ഇനി പിന്നോക്ക വിഭാഗക്കാരൻ ഒരു പ്രാവശ്യം അംഗമായിട്ട് അവിടുന്ന് പോരുകയല്ല ചെയ്തേ, അംഗമായി നീണ്ട ഇരുപത്തിയെട്ട് വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി ആര് തുടർന്നു? അയ്യങ്കാളി തുടർന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുള്ള ആദ്യ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള വ്യക്തി, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തി, പുലയ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തി ഒക്കെ ആരാണ്? അയ്യങ്കാളി. അംഗമായ വർഷം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. എത്ര വർഷത്തോളം ഉണ്ടായിരുന്നു? ഇരുപത്തെട്ട് വർഷത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം ഒരു ലഹള നടക്കാണ് നെടുമങ്ങാട്. നെടുമങ്ങാട് ചന്തലഹള എന്നാണ് അതിന്റെ പേര്, നെടുമങ്ങാട് ചന്തലഹള. ആ നെടുമങ്ങാട് ചന്തലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അയ്യങ്കാളിയാണ്. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നെടുമങ്ങാട് ചന്തലഹള നടത്തിയത് ആരാണ്? അയ്യങ്കാളിയാണ്. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നെടുമങ്ങാട് ചന്തലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അയ്യങ്കാളിയാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലായപ്പോ ഒരു എന്താ പറയുക, തിരുവിതാംകൂറിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിളംബരം നമ്മുടെ ശ്രീമൂലം തിരുനാൾ പുറപ്പെടുവിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില്. അതായത് പിന്നോക്ക വിഭാഗപ്പെട്ടിട്ടുള്ള എല്ലാ ആൾക്കാർക്കും സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കാന്ന് അദ്ദേഹം ഒരു വിളംബരം പുറപ്പെടുവിച്ചു. പക്ഷെ ഇദ്ദേഹം പുറപ്പെടുവിച്ച വിളംബരം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ള അല്ലെങ്കിൽ ആ ഗവൺമെന്റ് ജോലിക്കാര് അത് പുറത്തു വിടാതെ സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരുന്നു. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ കൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള കുട്ടികൾ ഇരുന്ന് പഠിച്ചാൽ ഭയങ്കര പ്രശ്നമാവുമല്ലോ അന്നത്തെ കാലത്ത്. അത് അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ പക്ഷെ ഇത് അയ്യങ്കാളി അറിഞ്ഞു. അയ്യങ്കാളി അറിഞ്ഞ് കഴിഞ്ഞപ്പോ അയ്യങ്കാളി ഒരു കാര്യം ചെയ്തു. അയ്യങ്കാളി പറഞ്ഞു, താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഒട്ടുമുക്കാൽ ഭാഗം ആൾക്കാരും കർഷകരായിട്ട് അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ കർഷകരോട് പറയാണ്, നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം ഏഹ് ആര് തന്നില്ലെങ്കിൽ, നമ്മുടെ തിരുവിതാംകൂറിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണ്ട, ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആരുടെയും പാടത്ത് പോയിട്ട് നിങ്ങൾ പണിയെടുക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ കർഷകരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഒരു കാർഷിക ലഹള അല്ലെങ്കിൽ വിദ്യാഭ്യാസ ലഹളയ്ക്ക് നേതൃത്വം നൽകുകയാണ്. ഒരു കാർഷിക ലഹളയാണ്, അതേസമയം വിദ്യാഭ്യാസ ലഹളയാണ്. കാരണം എന്താ വെച്ചാൽ കർഷകരാണ് അതിന് നേതൃത്വം നൽകിയത്. കാരണം കർഷകർ പാടത്തിറങ്ങാണ്ട്. പക്ഷെ നടന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് കർഷകരോടൊരു മുദ്രാവാക്യം ആര് പറയാണ്? നമ്മുടെ അയ്യങ്കാളി പറയാണ്, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുടിപ്പുല്ല് കിളിക്കട്ടെ. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുടിപ്പുല്ല് കിളിക്കട്ടെ. അങ്ങനെ നിങ്ങള് ഞങ്ങൾ വെച്ചിട്ടുള്ള അരി വെച്ചിട്ട് ഈ പാടത്ത് പണിയെടുത്തിട്ടുള്ള അരി കൊണ്ട് നിങ്ങൾ ഉണ്ണണ്ട, ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാണ്ട്. ഇത് നടന്നത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിനാണ്. ഇംഗ്ലീഷ് വർഷം നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനാണ്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിന് നടന്നത് കൊണ്ട് ഇതിനെ തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് പറയുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും പുലയ സമുദായത്തിൽപ്പെട്ട അയ്യങ്കാളി, അദ്ദേഹത്തിന്റെ സമുദായത്തിലുള്ളവരൊക്കെ നേതൃത്വം നൽകിയതുകൊണ്ട് ഇതിന് പുലയ ലഹള എന്ന് ആൾക്കാരെ വിളിക്കാനായിട്ട് തുടങ്ങി. ഇനി ഇത് കൂടാണ്ട് ഇത് നടന്നത്, ലഹള നടന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ടമ്പലം ഗ്രാമത്തിലാണ്. ഇന്നത്തെ കേട്ടോ തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ടമ്പലം ഗ്രാമത്തിലാണ്. അതുകൊണ്ട് അതിനെ ഊരൂട്ടമ്പലം ലഹള എന്ന് വിളിക്കുന്നു. അപ്പൊ നോക്കിയേ, ഊരൂട്ടമ്പലം ലഹള, പുലയ ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹള എന്തിനു വേണ്ടി? കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി. ആര് നടത്തി? നമ്മുടെ അയ്യങ്കാളി നടത്തി. ഏത് വർഷം? ഇംഗ്ലീഷ് വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്. ക്ലിയർ ആയല്ലോ? അങ്ങനെ ഓർഡർ കിട്ടി, ആ താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികളൊക്കെ എന്നാ സ്കൂളിൽ പഠിച്ചോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പഞ്ചമി എന്ന് പേരുള്ള ഒരു പെൺകൊച്ചിനെയും കൊണ്ട് ഊരൂട്ടമ്പലം സ്കൂളിൽ ചേർക്കാനായിട്ട് ആര് ചെല്ലുകയാണ്? അയ്യങ്കാളി ചെല്ലുകയാണ്. അയ്യങ്കാളി ചെന്ന സ്കൂളിലൊക്കെ ചേർത്തി കുട്ടിയെ ബെഞ്ചിൽ കൊണ്ടിരുത്തി അയ്യങ്കാളി അയ്യങ്കാളിയുടെ വീട്ടിലേക്ക് പോന്നു. അപ്പോ ഇതറിഞ്ഞ ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള സവർണ ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ കുട്ടിയെ ബെഞ്ചിൽ നിന്ന് ഏൽപ്പിച്ച് ആ ബെഞ്ചകത്തിച്ചു കുട്ടി ഇരുന്ന കാരണേ ഈ ലഹളയെ വിളിക്കുന്നത് കാന്തള ലഹള എന്നാണ്. ഇതും പതിനഞ്ചിൽ തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില്. അപ്പോൾ ശരിക്കും പുലയ ലഹളയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഊരൂട്ടമ്പല ലഹളയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ലഹളയാണ് കാന്തള ലഹള. ആ കാന്തള ലഹളയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുട്ടിയുടെ പേരാണ് പഞ്ചമി. അപ്പൊ കാന്തള ലഹളയുടെയും എന്താ പറയുന്ന നേതാവ് ആരായിരുന്നു? അയ്യങ്കാളിയായിരുന്നു. വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. ക്ലിയർ ആയല്ലോ? അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെ അയ്യങ്കാളി വേറൊരു ലഹള നടത്തി. ഈ എന്താ പറയാ പേരിനാട്, കൊല്ലം ജില്ലയിൽ പേരിനാട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ പേരിനാട് എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ അവർ കല്ലുമാല ധരിക്കണം. കാരണം അവർ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെന്ന് ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കല്ലുമാല ധരിക്കാണ്ടവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ അയ്യങ്കാളി പറയാണ്, നിങ്ങൾ ഇനി എന്ത് ധരിക്കണ്ട, കല്ലുമാല ധരിക്കണ്ട. അങ്ങനെ കല്ലുമാല ധരിച്ച് നിങ്ങളെ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ഡ്രസ് കോഡ് അങ്ങനെയുള്ള കോഡൊന്നും ആവശ്യമില്ല എന്ന് ആര് പറയാണ്? നമ്മുടെ അയ്യങ്കാളി പറയാണ്. അങ്ങനെ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ കല്ലുമാല ധരിക്കുന്നതിന് എതിരെ അയ്യങ്കാളി നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നടത്തിയ ലഹളത്തെ ലഹളയെ കല്ലുമാല സമരം അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ പേരിനാട് നടന്നുകൊണ്ട് പേരിനാട് ലഹള എന്ന് വിളിക്കുന്നു. അപ്പൊ കല്ലുമാല സമരം, പേരിനാട് ലഹള എന്നൊക്കെ പറഞ്ഞ എന്താന്ന് മനസ്സിലായില്ലേ? വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പക്ഷേ പി എസ് സി ചോദിച്ചത് എന്താണെന്നറിയോ? ഈ പേരിനാട് ലഹള എന്തിനു വേണ്ടിയാ നടന്നതെന്ന്? ഇംഗ്ലീഷിലായിരുന്നു ചോദ്യം, ഡ്രസ് കോഡ് എന്നാണ് ഉത്തരം പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പൊ മാലയാണെങ്കിലും മൊത്തത്തിലുള്ള ആ ഡ്രസ് കോഡ് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഡ്രസ് കോഡ് എന്നാണ് ഉത്തരം പറഞ്ഞത്. അപ്പൊ ക്ലിയർ ആയിട്ട് അത് ഓർത്തു വെക്കാം കേട്ടോ. ഇനി അടുത്തത്, അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴായി. അപ്പൊ മുപ്പത്തി ഏഴായപ്പോ ഗാന്ധിജി ഇങ്ങോട്ട് വന്നു. ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടാണ്. ഏഹ് അപ്പൊ ഗാന്ധിജി അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയപ്പോഴാണ് ഇത്രയും ഗാന്ധിജി അയ്യങ്കാളിയെ പുലരെ പുലയരാജ, തളരാത്ത യോദ്ധാവ് എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ ഗാന്ധിജി അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം എന്നാണെന്ന് ഓർത്തു വെക്കുക. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലായപ്പോ നമ്മൾ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ രൂപീകരിച്ച സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സാധുജന പരിപാലന സംഘത്തിന്റെ പേരെന്താക്കി മാറ്റി? പുലയ മഹാസഭ എന്നാക്കി മാറ്റി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് വരെയായി മരണമായി അദ്ദേഹത്തിന്റെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് അയ്യങ്കാളി മരണമടയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് അദ്ദേഹത്തിന്റെ മരണം. അദ്ദേഹത്തിന്റെ സ്മാരകം വെങ്ങാനൂരാണ്. ആ സ്മാരകം അറിയപ്പെടുന്നത് ചിത്രകൂടം എന്നാണ്. അദ്ദേഹത്തിന്റെ സ്മാരകം വെങ്ങാനൂരാണ്. സ്മാരകം അറിയപ്പെടുന്നത് ചിത്രകൂടം. അപ്പൊ സ്മാരകം വെങ്ങാനൂര്, മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ട്. വെങ്ങ വെങ്ങാനൂര് എവിടെ അറിയാലോ? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലായപ്പോ നമ്മുടെ പുലയ മഹാസഭയുടെ പേര് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് കേരള പുലയ മഹാസഭ എന്നാക്കി മാറ്റി.
അപ്പൊ സാധുജന പരിപാലന സംഘം എന്തായി മാറി? കേരള പുലയ മഹാ അല്ല പുലയ മഹാസഭയായി മാറി. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പുലയ മഹാസഭ കേരള പുലയ മഹാസഭയായി മാറി ആയിരത്തി തൊള്ളായിരത്തി എഴുപതില്. അങ്ങനെ കേരള പുലയ മഹാസഭ എന്ന് പറയുന്ന ഈ സഭ സ്ഥാപിച്ചത് പി കെ ചാത്തൻ മാസ്റ്ററാണ്. കേരള പുലയ മഹാസഭ സ്ഥാപിച്ചതാരാണ്? പി കെ ചാത്തൻ മാസ്റ്ററാണ് കേട്ടോ. ഇനി അപ്പൊ അയ്യങ്കാളിയുടെ മരണശേഷമാണ് അത് കേരള പുലയ മഹാസഭ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കേരള പുലയ മഹാസഭയ്ക്ക് ഒരു മുഖപത്രമുണ്ട്, അതിന്റെ പേര് നയലഭം എന്നാണ്. ഇത് മുന്നേ ഞാൻ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. കേരള പുലയ മഹാസഭയുടെ മുഖപത്രം ഏതാണ്? നയലഭം എന്ന്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കേരള പുലയ മഹാസഭ വന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അയ്യങ്കാളിയുടെ ഒരു സ്മാരക പ്രതിമ സ്ഥാപിക്കുകയാണ് തിരുവനന്തപുരത്ത്. അയ്യങ്കാളിയുടെ ഒരു സ്മാരക പ്രതിമ തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് സ്ഥാപിച്ചു. അയ്യങ്കാളിയുടെ സ്മാരകം വെങ്ങാനൂര് ചിത്രകൂടം, സ്മാരക പ്രതിമ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയമ്പലത്ത്. അതിന്റെ ആ സ്മാരക പ്രതിമയുടെ ശില്പി ഇസ്ര ഡേവിഡ് ആണ്. ആരാണ്? ഇസ്ര ഡേവിഡ് ആണ്. ആ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളിയുടെ സ്മാരക പ്രതിമ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയമ്പലത്ത് ഇസ്ര ഡേവിഡ് പണികഴിപ്പിച്ച ആ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഇനി രണ്ടായിരത്തി രണ്ടായപ്പോ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഇദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം ഇദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള തപാൽ സ്റ്റാമ്പൊക്കെ, അപ്പൊ നമ്മുടെ അയ്യങ്കാളിയുടെ എന്താ പറയാ പേരിൽ തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങിയത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി രണ്ട്. ഇനി ഇദ്ദേഹത്തോടുള്ള അയ്യങ്കാളിയോടുള്ള ബഹുമാനാർത്ഥം നമ്മള് കേരള ഗവൺമെന്റ് ഒരു തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്നാണ് അതിന്റെ പേര്. വന്ന വർഷം രണ്ടായിരത്തി പത്ത്. അപ്പൊ അയ്യങ്കാളിയോടുള്ള ബഹുമാനാർത്ഥം കേരള ഗവൺമെന്റ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം എന്നാ? രണ്ടായിരത്തി പത്തിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ S C S T development board അല്ലെങ്കിൽ S C S T development commission എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ കേരളത്തിലെ S C S T development board സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. അതിനെ നമ്മൾ അയ്യങ്കാളി ഭവൻ എന്ന് വിളിക്കുന്നു. Kerala S C S T development board തൃശ്ശൂരാണ്. തൃശ്ശൂരുള്ള Kerala S C S T development ബോർഡിനെ അയ്യങ്കാളി ഭവൻ എന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ Kerala S C S T development commission ട്രിവാൻഡ്രത്താണ്, തെറ്റിക്കരുത്. S C S T development ബോർഡിന്റെ ആസ്ഥാനമാണ് Thrissur, Ayyankali Bhavan Thrissur. S C S T development commission തിരുവനന്തപുരത്താണ്. ഇനി അയ്യങ്കാളി ചെയർന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അയ്യങ്കാളി ചെയർ ഉണ്ട്. അയ്യങ്കാളി ചെയർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി, കാസർഗോഡ് ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു വിഭാഗം അറിയപ്പെടുന്നത് അയ്യങ്കാളി ചെയർ എന്നാണ്. കാസർഗോഡ് ജില്ലയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു വിഭാഗം അറിയപ്പെടുന്നത് അയ്യങ്കാളി ചെയർ എന്ന പേരിലാണ് കേട്ടോ. ഇനി അയ്യങ്കാളിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കാര്യങ്ങളും കഴിഞ്ഞ് ഒരു മൂന്നാല് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ്, അങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ നമ്മൾ ഗാന്ധിജിയെ പറയണം, സോറി അയ്യങ്കാളിയെ പറയണം. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണ്? അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിലെ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നടത്തിയ ആള് അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നടത്തിയ അയ്യങ്കാളി, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് അയ്യങ്കാളി. ഇനി അയ്യങ്കാളിയുടെ പേരിൽ ഒരു സിനിമയൊക്കെ ഉണ്ട്, മഹാത്മാ അയ്യങ്കാളി എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സിനിമ ഡയറക്ട് ചെയ്തത് സൂര്യദേവ എന്ന് പറയുന്ന ആളാണ്. ആരാണ്? സൂര്യദേവ.
ഇനി ഏത് നവോത്ഥാന നായകനെ കുറിച്ച് പഠിക്കുമ്പോഴും അവരുടെ ഒന്ന് രണ്ട് ഉദ്ധരണികൾ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഉദ്ധരണിയാണ് ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു. ആര് പറഞ്ഞതാണ്? അയ്യങ്കാളി. വിദ്യയിലൂടെ ഉന്നതി നേടുക ആരുടെ ഉദ്ധരണിയാണ്? അയ്യങ്കാളി. അപ്പൊ വിദ്യയിലൂടെ ഉന്നതി നേടുക എന്നതും ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞതും ആരന്നെയാണ്? അയ്യങ്കാളി തന്നെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ എന്താ അയ്യങ്കാളിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ക്ലാസ്സിന്റെ പി ഡി എഫ് not വേണമെങ്കിൽ ഞാൻ എഴുതിയ എൻ്റെ എന്താ പറയാ നോട്ട് ബുക്കിലുള്ള അതേ പകർപ്പ് ഞാൻ പി ഡി എഫ് രൂപത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് തരാം. അങ്ങനെ മതിയെങ്കിൽ കമന്റ് ബോക്സിൽ അങ്ങനെ രേഖപ്പെടുത്തിക്കോളോ, തീർച്ചയായിട്ടും അങ്ങനെ തരാം. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.